കണ്ണൂർ പിണറായിയിൽ നടക്കുന്ന പിണറായി പെരുമയിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന മെഗാ മേള പിണറായി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞായറാഴ്ച ആരംഭിക്കും. മെഗാ മേള മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Pinarayi A K G school ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ അയ്യായിരം പേർക്ക് ഇരിക്കാവുന്ന ഓഡിറ്റോറിയത്തിനകത്ത് വിവിധ കലാപരിപാടികളാണ്.
മേളയോടനുബന്ധിച്ച് നടക്കുന്ന പെരുമ ടോക്സ് എന്ന പരിപാടിയിൽ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല, നാവികൻ അഭിലാഷ് ടോമി, മുൻ I S R O chairman S Somanath, Anju Bobby George തുടങ്ങിയവർ പങ്കെടുക്കും.
ആ മെഗാ ഷോയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ് ഒന്നാം തീയതി വൈകുന്നേരം നിർവഹിക്കുന്നത്. അന്നത്തെ ദിവസം ഷഹബാസ് അമന്റെ ഗസൽ ഗാനമേളയാണ് ആദ്യ ദിവസത്തെ മെഗാ പരിപാടി. തുടർന്നുള്ള ദിവസങ്ങളിൽ ഫെബ്രുവരി രണ്ടാം തീയതി സ്റ്റീഫൻ ദേവസിയുടെ ബാൻഡ് പ്രോഗ്രാമാണ്. ഫെബ്രുവരി മൂന്നാം തീയതി പ്രശസ്ത മജീഷ്യൻ സാമ്രാജിന്റെ മാജിക് ഷോയും Kerala കലാമണ്ഡലത്തിന്റെ അവർ ഒരുക്കിയിട്ടുള്ള വൃക്ഷം എന്ന പ്രത്യേക നൃത്ത പരിപാടിയുമാണ്.
സമാപന സമ്മേളനം ഫെബ്രുവരി ഏഴിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.